അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ Google ഇൽ പോയി വായിക്കും. അപ്പോൾ ഞാനും അങ്ങനെ Google ഇൽ പോയി വായിച്ചപ്പം ഞാൻ പറഞ്ഞു എനിക്ക് നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറാണ്.
അങ്ങോട്ട് പറഞ്ഞു കൊടുത്തല്ലേ?
ഞാൻ Google പറയും, Google കുറച്ച് പന്ത്രണ്ട് പതിമൂന്ന് ഡിസോർഡർ, പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് നാർസിസ്റ്റിക് എന്ന് വെച്ചാൽ ഞാനൊരു മൈരനാണെന്നുള്ളത് ബേസിക്കലി ഉള്ളതാണ്. എനിക്ക് ഭയങ്കര നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറാണ്. അങ്ങനെ ഞാൻ ആദ്യം പോയി കണ്ട ഒരു സൈക്കാട്രിസ്റ്റിനെയാണ്. അന്ന് ഞാനാണെങ്കിൽ ക്യൂർ ഫിറ്റ് കൾട്ട് ഫിറ്റ് ആപ്പില്ലേ, കൾട്ട് ഫിറ്റ് ആപ്പിൽ അന്ന് അവർക്ക് മൈൻഡ് ഫിറ്റ് എന്ന് പറഞ്ഞൊരു സബ്സിഡറി ഉണ്ട്. അപ്പോൾ അവിടെ തെറപ്പിസ്റ്റും സൈക്കാട്രിസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം പോയി ഒരു സൈക്കാട്രിസ്റ്റിനെ കണ്ടു. അപ്പോൾ അവർ പറഞ്ഞു മരുന്ന് കഴിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ എൻ്റെ ഒരു മേജർ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എനിക്ക് പണിയെടുക്കാൻ പറ്റുന്നില്ല, ഞാൻ വിചാരിക്കുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നില്ല. ഇതാണ് എൻ്റെ മേജർ പ്രശ്നം. അതായത് എനിക്കൊരു കാര്യം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാനൊരു മടിയനാണ്. ആ ഞാൻ മടിയനാവാൻ കാരണം എന്താണ്? ഞാനൊരു മൈരനാണ്, മനസ്സിലായി? ഞാൻ വാഗ്ദാനങ്ങൾ കൊടുത്ത് അത് ഇത് ചെയ്യാറില്ല, അങ്ങനത്തെ ഒരു മൈൻഡായിരുന്നു. അപ്പോൾ പിന്നെ ഇതൊക്കെ നടന്നപ്പോൾ എനിക്ക് പിന്നെ അത് തന്നെ ഭയങ്കര ലൂപ്പായി. ഞാനൊരു മൈരനാണ്, ഞാനൊരു മടിയനാണ്, ഞാനങ്ങനെ എനിക്ക് കിട്ടിയ അവസരങ്ങളൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല, ഞാനൊരു നന്ദി കെട്ടവനാണ്, കാരണം എന്നെ സഹായിച്ചവർക്ക് എനിക്ക് തിരിച്ച് സഹായിക്കാൻ പറ്റുന്നില്ല, ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ല. അങ്ങനെ ഞാൻ തന്നെ വിചാരിക്കുമായിരുന്നു. അവിടെയാണ് തെറ്റ്, മനസ്സിലായി?